മതത്തിൽ നിന്നും പുറത്തുപോയി മതത്തെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞു വന്ന തീർ ഇവർക്ക് ആർക്കെങ്കിലും ഈ മതത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ? എന്നിട്ട് ആ പൂര തെറി പറയുന്നവൻ എന്നെ സംവാദത്തിന് വിളിക്കുക. എന്തിന്? തെറി പറഞ്ഞിട്ടുള്ള സംവാദത്തിനോ അനാവശ്യങ്ങൾ പറഞ്ഞിട്ടുള്ള സംവാദത്തിനോ? ഏ ഇവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ ഇതിനൊക്കെ പറ്റുള്ളൂ. പിന്നെ അനില ഇത്തരക്കാരെയൊക്കെ പറഞ്ഞു വിട്ടേരെ കേട്ടാ. ഒരു പിന്നെ ഒരു എന്താണ് സ്പാൽബറോ അവൻ വന്നിട്ടുണ്ട്, അവനെ പറഞ്ഞു വിട്ടേരെ. ഏ നമ്മുടെ ലൈവ് ദഹിക്കാത്ത ആരെയും ഇതിനകത്ത് നിർത്തണ്ട, പറഞ്ഞു വിട്ടേക്ക്. ഇവരെ ആരെയും നമുക്ക് ആവശ്യമില്ല. ആ ഫാബ് പറഞ്ഞു വിട്ടേരെ. അവന്റെ കാര്യം നോക്കാൻ നമ്മൾ അവരുടെ വീട്ടിൽ പോയി എന്നുള്ള രൂപത്തിലാണ് സംസാരിക്കുന്നത്. നമുക്കിത്തരം തലയ്ക്കകത്ത് ആളുതാമസമില്ലാത്ത മനുഷ്യന്റെ ശരീരത്തിലുടനീളം ജീവിതത്തിലുടനീളം ലിംഗാഗ്രത്തിലും താടിയിലും വരെ മതം കൊണ്ട് നടക്കുന്ന ആളുകളെ നമുക്ക് ആവശ്യമില്ല. ഈ ലൈവിലെന്നല്ല, ഒന്നിലും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പണി, എനിക്കെന്റെ പണി. നാസറിനെ ആരടാ ഇങ്ങോട്ട് വിളിച്ചത്? എന്റെ പേരും വയസ്സും വീടും ഒക്കെ അറിഞ്ഞിട്ട് എന്തിനാടാ കല്യാണം ആലോചിക്കാനോ? ഇറങ്ങിപ്പോടാ, വല്ലതും കേൾക്കാതെ ഇറങ്ങിപ്പോയിക്കോ മോനെ, അതാ നല്ലത്. നിങ്ങൾക്കാർക്കും ദഹിക്കുന്ന വിഷയങ്ങളല്ല പറഞ്ഞപ്പോ ഇവർക്ക് എന്നോട് ഇത്രയധികം വിരോധം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ മതം ഉപേക്ഷിച്ചു എന്നത്. മതം ഉപേക്ഷിച്ചപ്പോൾ ഞാൻ നരകത്തിന്റെ വക്താവായി. എനിക്കില്ലാത്ത എന്ത് വേദനകളാണ് ഈ മലരന്മാർക്കുള്ളത്. ശരി, ഇവനൊക്കെ ചൊറുകം കിട്ടിയോ? ഏ ഈ അമ്മയെയും പെങ്ങളെയും ഉമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാൻ പറ്റാത്ത ഈ ലിംഗമതക്കാർ, ലിംഗചിന്തക്കാർ, ഇവന്മാരുള്ള സ്വർഗം എങ്ങനെയായിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കുളിയില്ലാത്ത കളി മാത്രമുള്ള ഒരു ചൊറുകം. ആ ചൊറുകത്തിൽ നീയൊക്കെ പോയിക്കോടാ. ഏ ഞാനിക്ക് പോകണ്ട. ഞാൻ നരകത്തിൽ കിടന്ന് എരിയുമ്പോൾ എനിക്കില്ലാത്ത വേദന ആ വിഷയത്തിൽ ഒരു മലരന്റെ മക്കൾക്കും വേണ്ട. നിനക്കൊക്കെ ചൊറുകം കിട്ടിയെന്ന് ഉറപ്പായോ? ചൊറുകത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കിട്ടിയോ? വാങ്ങിച്ചിട്ട് പോയിരുന്ന് അനുഭവിക്കടാ, പൊയ്ക്കോ. എന്റെ നരകമോർത്ത് വിഷമിക്കാൻ നീയൊക്കെ ആരടാ? ഏ അതുകൊണ്ട് നിങ്ങളെ ആരുടെ ആവശ്യമില്ല. ഒന്ന് അത് മാത്രമാണ്. രണ്ടാമത്തെ കാര്യം ഈ മതത്തെ വിമർശിക്കുന്നു എന്നതാണ്. ഏ ഇവരൊക്കെ മദ്രസയിൽ പോയി ഉസ്താദിന് കമിഴ്ന്നും മലർന്നും കിടന്നു കൊടുത്തിട്ടുള്ള അറിവല്ലേ ഉള്ളൂ. ഈ മതപുസ്തകത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടോ, ഇതിന്റെ അർത്ഥം ഇതാണോ എന്ന് അറിയാനുള്ള തിരിച്ചറിവ് തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാലേ ഉണ്ടാകൂ. ഇത് തലച്ചോറ് നായ തിന്നില്ലേ? തലച്ചോറില്ലല്ലോ. ഇവര് ചിന്തിക്കുന്നത് ലിംഗം കൊണ്ടല്ലേ? അതുകൊണ്ട് ഇവർക്കതൊരു ദേഷ്യം. മൂന്നാമതായി നരേന്ദ്രമോദി ഈ രാജ്യത്തിനു വേണ്ടി ചെയ്തിരിക്കുന്ന സേവനങ്ങളെ കുറിച്ച് എടുത്തു പറയുന്നു.
ഈ രാജ്യത്തെ തീവ്രവാദത്തെ അമർച്ച ചെയ്യുന്നതിനു വേണ്ടി, തീവ്രവാദികൾക്ക് പണി കൊടുക്കുന്നതിനു വേണ്ടി, തീവ്രവാദികൾക്ക് ജയിലൊരുക്കുന്ന നരേന്ദ്രമോദിയുടെ മാത്രമല്ല, ഏതൊരു ഭരണാധികാരിയുടെയും ഏത് സംസ്ഥാനത്തിരുന്നിട്ടായിരുന്നാലും ശരി, നല്ല കാര്യങ്ങൾ ചെയ്താൽ തീവ്രവാദത്തിനെതിരെ മുന്നോട്ട് വരുന്ന ഏതൊരു രീതിയെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതാണ് എന്നോട് അടുത്തതായിട്ട് ഇവർക്ക് വിരോധം തോന്നാനുള്ള കാരണം. ഏ കമാല് പോയിക്കോ. മുമ്പോയിട്ട് ഉസ്താദ് വന്നിട്ടേ കമിഴ്ന്നും മലർന്നും കിടക്കാനുള്ള ക്ലാസ്സുകൾ എടുക്കും. അവിടെ പോയി കേട്ടു. നിങ്ങളെ ആരെയും എനിക്ക് ആവശ്യമില്ല. നിങ്ങളെ ബ്ലോക്ക് ചെയ്തത് കൊണ്ട് നിങ്ങളുടെ കമൻസ് എനിക്ക് കിട്ടില്ല, നിങ്ങളുടെ ലൈക്ക് എനിക്ക് കിട്ടില്ല, ഒരു വിഷമവുമില്ല, എനിക്കൊരു വിഷമവുമില്ല. നിന്നെ പോലെയുള്ള ലിംഗചിന്തക്കാർ വരാതിരിക്കാമോ അത്രയും നല്ലത്. ഒന്നും അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ടെങ്കിലും വേസ്റ്റ് ആകത്തില്ലല്ലോ. ആരെയും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. അപ്പോ നരേന്ദ്രമോദി എന്താണ് ചെയ്യുന്നതെന്നും ഈ മതതീവ്രവാദ സംഘടനകൾ എന്താണ് ഈ രാജ്യത്ത് ചെയ്യുന്നതെന്നും രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ, ബി ജെ പി കേരളത്തിൽ ഭരിക്കണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിച്ച് ഭരണം ബി ജെ പി ഏൽപ്പിച്ചാൽ ബി ജെ പി എന്തൊക്കെ ചെയ്യുമെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, സ്ത്രീകൾക്കും കുട്ടികൾക്കും പെൺകുട്ടികൾക്കും സഹോദരിമാർക്കുമൊക്കെ പേടി കൂടാതെ കേരളത്തിലെവിടെയും സഞ്ചരിക്കാനും കേരളത്തിൽ എവിടെയും ജീവിക്കാനും കേരളത്തിലെ ഏത് സ്ഥാപനത്തിലും ജോലി ചെയ്യാനും ഉള്ളൊരു അവസരം കേരളത്തിലുണ്ടാകുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രയോറിറ്റി.
നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് കേരളം കിട്ടിയാൽ സ്ത്രീകൾക്ക് സ്വസ്ഥമായും സ്വതന്ത്രമായും യാത്ര ചെയ്യാൻ സാധിക്കും, നിർഭയത്വം കിട്ടുമെന്ന്. യു പി നിർഭയ സംസ്ഥാനമായിട്ട് മാറിയില്ലേ? യു പിയിൽ ഇന്ന് ആരെന്ത് ചെയ്തിരുന്നാലും ശരി, പാർട്ടി നോക്കാതെ, രാഷ്ട്രീയമോ മതമോ ആളോ നോക്കാതെ അവർക്കുള്ള ശിക്ഷ കിട്ടിയിരിക്കും, അവർക്കുള്ള അത്താഴം കിട്ടുമെന്ന് പറഞ്ഞതുപോലെ കിട്ടി. എന്നാൽ മതതീവ്രവാദ സംഘടനകൾ ഈ നാട്ടിൽ എന്താണ് ശ്രമിക്കുന്നതെന്ന് നോക്കിക്കോ.
ദാവൂദ് എന്ന് പറയുന്ന ഒരു തമ്മാടി, തമ്മാടികളെ തമ്മാടി എന്നെ വിളിക്കണം. കേൾക്കല്ലോ, ഇതുവഴി കേൾക്കും, കേൾക്കട്ടെ ഇല്ലേ? ആ ദാവൂദ് ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഇരുട്ടുമുറിയിൽ ഇരുന്ന് പറഞ്ഞു, വി എസ് മുസ്ലിങ്ങൾക്കെതിരെ പ്രചരണം നടത്തിയവരാണ്. എത്രയാണ് ഞാൻ ചോദിക്കുന്നില്ല ദാവൂദിനോട്. ദാവൂദേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പ്രബോധനത്തിൽ നീ എഴുതിയ ഒരു ലേഖനുണ്ട്. ആ ലേഖനത്തിന്റെ പേര് എന്താണെന്നറിയോ? ജിഹാദ് അൺലിമിറ്റഡ്. പ്രബോധനം ജിഹാദ് അൺലിമിറ്റഡ്. എഴുതിയ ആളുടെ പേരെന്തറിയോ? സീതി.
സീതിക്കുട്ടിയാജി മരിച്ചു. എന്റെ കുടുംബക്കാരൻ ഇവിടെ ഉണ്ട്, നല്ല ഈ നല്ലളം ഭാഗത്തൊക്കെ ഒരുപാട് സീതികളില്ലേ, അതുപോലത്തെ ഒരു സീതിയാണെന്ന് നിങ്ങൾ വിചാരിച്ച് അല്ല. ഈ സീതി ആരാന്നറിയോ? ചളിക്കൽ ദാവൂദ്. ചളിക്കൽ ദാവൂദ് ഞങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ചളിക്കൽ വീട്ടുപേര്, അത് ചുരുക്കിയിട്ടാണ് സി ദാവൂദ്. സി ദാവൂദ് ഒന്നുകൂടി ചുരുക്കിയാൽ ഇംഗ്ലീഷിൽ സി ഡി എന്നാവും. ആ സി ഡി മലയാളിവൽക്കരിച്ച് സി ഡി എന്ന കള്ളപ്പേരിൽ ഈ രാഷ്ട്രീയ തമ്മാടി എഴുതിയതാണ് ഈ ലേഖനം. എന്താണ്? ജിഹാദ് അൺലിമിറ്റഡ്. ഒരുപാട് വായിക്കാനുണ്ട്, എന്റെ ശബ്ദം പോയതുകൊണ്ട് ഞാൻ അതിലേക്ക് വായിക്കുന്നില്ല. അതില് ഇയാൾ പറയാൻ എന്താ പറയുന്നത്? എസ് ഡി പി ഐക്കാര് ഈ കേരളത്തിൽ ഇതര മതസ്ഥരിലെ ആളുകളെ മുസ്ലിങ്ങളാക്കുന്നതിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ എന്താ എഴുതിയത്? ഈ എസ് ഡി പി ഐക്കാര് അവിടെ കൊണ്ട് നിർത്തിയില്ല. മുസ്ലിം സംഘടനാ ഓഫീസുകളിലേക്ക് ഒരു കിടിലൻ ചോദ്യാവലി തയ്യാറാക്കി അയച്ചു. നിങ്ങളുടെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനത്തിന്റെ വമ്പനൊരു ഗവേഷണ പദ്ധതി എന്ന നിലക്കാണ്, അതായത് മുസ്ലിം സ്ഥാപനത്തിലേക്ക് അവരുടെ ഒരു ആസ്ഥാന മേധാവിയെ കൊണ്ട് ചോദ്യം എഴുതി അയപ്പിച്ചു. ആര്? എസ് ഡി പി ഐക്കാരൻ. എന്താ ചോദ്യം എന്നറിയാം? നിങ്ങൾ ഈ കാലത്തിനിടയിൽ കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകൾക്കും, ലീഗിന്, എം ഇ എസിന്, ജമാഅത്തെ ഇസ്ലാമിക്ക്, എല്ലാവർക്കും, ഇയാൾ പറയാണ്, ഞാനല്ല സീതാബൂദ്. ചോദ്യം ഇതാണ്, നിങ്ങൾ എത്ര പേരെ ഇതുവരെ മുസ്ലിങ്ങളാക്കി ഇതര മതത്തിൽ നിന്ന്? രണ്ടായിരത്തി ഒന്നിൽ എത്ര, രണ്ടായിരത്തി മൂന്നിൽ എത്ര, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്ര, പിന്നെ ഡോസ് ഡാഷ് ഡാഷ് ഇത് തുടരുകയാണ്. ഇസ്ലാം സ്വീകരിച്ചവരെ എവിടെ താമസിപ്പിക്കുന്നു? ആളുകളെ ഇസ്ലാമാക്കാൻ എത്ര പണം ചിലവഴിക്കുന്നു? അത് നിങ്ങളുടെ സംഘടനാ ബഡ്ജറ്റിന്റെ എത്ര ശതമാനം വരും? ടോട്ടൽ സംഘടനാ ബഡ്ജറ്റ് എത്ര എന്ന് തുടങ്ങി മുസ്ലിം സംഘടനകൾക്ക് കത്ത്. ആര്? S D P I. ഞാൻ പറയില്ല, ദാവൂദ് പറയും. എന്നിട്ട് ഈ ചോദ്യത്തിന് മറുപടി കിട്ടാതിരുന്നപ്പോ അവര് പറഞ്ഞു, നിങ്ങളൊന്നും മുസ്ലിം സംഘടനകളല്ല. എന്നിട്ട് ദാവൂദിന്റെ ഒരു വിലയിരുത്തൽ, ഇങ്ങനെയും ഒരു ഗവേഷണമാകാം. നിങ്ങൾ ഈ കാലത്തിനിടയിൽ എത്ര പേര് കൊന്നു? രണ്ടായിരത്തി ഒന്നിൽ എത്ര പേര്, രണ്ടായിരത്തി രണ്ടിൽ എത്ര, നിങ്ങൾ ബോംബിന് ചെലവാക്കുന്ന തുക എത്ര, വാളിന് ചെലവാക്കുന്നത് എത്ര, ക്രിക്കറ്റ് ബാറ്റിന് ചെലവാക്കുന്നത് എത്ര, അത് ടോട്ടൽ സംഘടനാ ബഡ്ജറ്റിന്റെ എത്ര ശതമാനം? എങ്ങനെയുണ്ട്? ഇത് ഞങ്ങൾ പറഞ്ഞതാ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഔട്ട് ഓഫ് ഫോക്കസിലെ സി ദാവൂദിന്റെ ലേഖനം, പ്രബോധനത്തിൽ വന്ന ലേഖനം, ഇതിനെ കൂടി ബേസ് ചെയ്ത്
നിങ്ങൾ
ദാവൂദ്
ഉള്ള കാര്യം ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. മുസ്ലിം സംഘടനകളോട് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായിട്ടുള്ള ചളിക്കൽ ദാവൂദിന്റെ ചോദ്യമാണ്, നിങ്ങൾ വാളുവാങ്ങാൻ എത്ര ചിലവഴിച്ചു, എത്ര പേരെ കൊന്നു, എത്ര പേരെ മതം മാറ്റി, മതം മാറ്റിയതിന് നിങ്ങൾക്ക് ചിലവായ പണം എത്രയാ, എവിടെയാണ് നിങ്ങൾ അവരെ താമസിപ്പിച്ചിരിക്കുന്നത്? അതാ പറഞ്ഞത്. ഇതിന്റെ പിന്നിൽ, നമ്മുടെ നാട്ടിലെ മതപരിവർത്തനങ്ങൾക്കു പിന്നിൽ, അമുസ്ലിങ്ങളെ ഇല്ലാതാക്കാനുള്ള അജണ്ടകൾക്കു പിന്നിൽ ഇസ്ലാമിക രാഷ്ട്രം എന്ന് സ്വപ്നം കാണുന്ന കുറച്ചധികം മതതീവ്രവാദികളുണ്ട്. അവരെ മനസ്സിലാക്കി തള്ളിപ്പറഞ്ഞാൽ നമ്മൾ മോശക്കാരായി മാറി.
ആ നമ്മളോടുള്ള ദേഷ്യം അതാണ് ഇവർക്ക്. എന്നോട് ഇവർക്കുള്ള പകയും ഇത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ ആളുകൾ എതിർക്കുന്നത്, വിമർശിക്കുന്നത്? അതിനുള്ള ഉത്തരം ഇദ്ദേഹം പറഞ്ഞ ഈ വാക്കുകളിലുണ്ട്.